പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. സാക്ഷരതാ മിഷൻ്റെ പത്താം തരം തുല്യതയുടെ സോഷ്യൽ സയൻസിൻ്റെ ക്ലാസ്സുകളാണ് നമ്മൾ എടുക്കുന്നത്. പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ദേശീയ വരുമാനം എന്നാൽ എന്താണ്? രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഭാഗമായി ലഭിക്കുന്ന ആകെ വരുമാനമാണ് ദേശീയ വരുമാനം എന്നത്. രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഭാഗമായി ലഭിക്കുന്ന ആകെ വരുമാനം, ഇതാണ് ദേശീയ വരുമാനം. കാർഷിക മേഖലയെ പ്രാഥമിക മേഖല എന്നാണ് പറയുന്നത്. വ്യാവസായിക മേഖല ദ്വിതീയ മേഖലയാണ്. തൃതീയ മേഖലയിൽ വരുന്നത് സേവന മേഖലയാണ്. അപ്പം ഈ മൂന്ന് മേഖലകളും ചേർന്ന് വരുന്ന വരുമാനമാണ് ദേശീയ വരുമാനം. ഒന്നും കൂടി പറയാം. കാർഷിക മേഖല പ്രാഥമിക മേഖലയാണ്, വ്യാവസായിക മേഖല ദ്വിതീയ മേഖലയാണ്, സേവന മേഖല തൃതീയ മേഖലയാണ്. ഈ മൂന്ന് മേഖലകളിൽ നിന്നുള്ള വരുമാനത്തെ ചേർത്ത് പറയുന്നതാണ് ദേശീയ വരുമാനം. ദേശീയ വരുമാനം കണക്കാക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്? രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച മനസ്സിലാക്കാൻ. ഒന്നാമത്തേത് രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച മനസ്സിലാക്കാൻ, പദ്ധതികളുടെ ആസൂത്രണത്തിന്, വിവിധ മേഖലകളുടെ സംഭാവനകൾ അറിയാൻ, സമ്പദ് വ്യവസ്ഥയുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ, മറ്റു രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യാൻ. അപ്പോൾ ഒന്ന് രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച മനസ്സിലാക്കാനാണ്. രണ്ടാമത്തേത് പദ്ധതികളുടെ ആസൂത്രണത്തിനാണ്. മൂന്ന് വിവിധ മേഖലകളുടെ സംഭാവനകൾ അറിയാനാണ്. നാല് സമ്പദ് വ്യവസ്ഥയുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ. അഞ്ച് മറ്റു രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യാൻ. ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതികൾ ഏതെല്ലാമാണ്? ഉൽപാദന രീതി, വരുമാന രീതി, ചെലവ് രീതി. മൂന്ന് രീതികളാണുള്ളത്. ഉൽപാദന രീതി, വരുമാന രീതി, ചെലവ് രീതി. രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ചരക്കുകളുടെയും സേവനങ്ങളുടെയും ആകെ വിപണി മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നതാണ് ഉൽപാദന രീതി. ഓരോ ഉൽപാദന ഘട്ടത്തിലും ഉണ്ടാകുന്ന മൂല്യവർദ്ധനവ് കണക്കാക്കിയാണ് ഇത് കണ്ടെത്തുന്നത്. അതുകൊണ്ട് ഇതിനെ മൂല്യവർദ്ധന രീതി എന്നൊരു പേരും കൂടിയുണ്ട്. ഉൽപാദന രീതിക്കുള്ള മറ്റൊരു പേരാണ് മൂല്യവർദ്ധന രീതി. രണ്ടാമത്തേത് വരുമാന രീതിയാണ്. ഉൽപാദന ഘടകങ്ങളായിട്ടുള്ള ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങളായിട്ടുള്ള പാട്ടം, വേതനം, പലിശ, ലാഭം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതി. ഇപ്പോൾ ഉൽപാദന ഘടകങ്ങളായിട്ടുള്ള ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയ്ക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങളായിട്ടുള്ള പാട്ടം, വേതനം, പലിശ, ലാഭം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നതാണ് വരുമാന രീതി.
ചെലവ് രീതി എന്നത് ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ വ്യക്തികളും സ്ഥാപനങ്ങളും സർക്കാരുമെല്ലാം ചെലവഴിക്കുന്ന ആകെ തുകയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നതാണ്. ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ വ്യക്തികളും സ്ഥാപനങ്ങളും സർക്കാരുമെല്ലാം ചെലവഴിക്കുന്ന ആകെ തുകയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നതാണ്. ദേശീയ വരുമാനം കണക്കാക്കുന്ന ഇന്ത്യയിലെ ഏജൻസിയാണ് Central Statistical Organisation, C S O എന്ന് പറയും. ചുരുക്കെഴുത്താണ് സി എസ് ഒ. സാമ്പത്തിക വളർച്ച എന്നാൽ എന്താണ്? ഒരു സമ്പദ് വ്യവസ്ഥയിലെ ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഉൽപാദനത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ചുണ്ടാകുന്ന വർധനവാണ് സാമ്പത്തിക വളർച്ച. ഒരു സമ്പദ് വ്യവസ്ഥയിലെ ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഉൽപാദനത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് ഉണ്ടാകുന്ന വർധനവ് സാമ്പത്തിക വളർച്ച. ഈ സാമ്പത്തിക വളർച്ച ശതമാന അടിസ്ഥാനത്തിൽ കണക്കാക്കുമ്പോൾ ലഭിക്കുന്നതാണ് സാമ്പത്തിക വളർച്ചാ നിരക്ക്. സാമ്പത്തിക വളർച്ച ശതമാന അടിസ്ഥാനത്തിൽ കണക്കാക്കുമ്പോൾ ലഭിക്കുന്നതാണ് സാമ്പത്തിക വളർച്ചാ നിരക്ക്. ജീവിത ഗുണനിലവാരം ഉണ്ടാകണമെങ്കിൽ എന്തെല്ലാം സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണം? ഒന്ന്, മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനങ്ങൾ വേണം. മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനങ്ങൾ, പോഷകാഹാരം, ശുദ്ധജലലഭ്യത, എല്ലാവർക്കും വിദ്യാഭ്യാസ സൗകര്യങ്ങൾ. മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനങ്ങൾ വേണം, പോഷകാഹാരം കിട്ടണം, ശുദ്ധജലം ലഭിക്കണം, എല്ലാവർക്കും വിദ്യാഭ്യാസ സൗകര്യം ഉണ്ടാകണം. സാമ്പത്തിക വളർച്ചയോടൊപ്പം തന്നെ ജീവിത ഗുണനിലവാരവും കൂടി ഉയരുന്നതാണ് സാമ്പത്തിക വികസനം. സാമ്പത്തിക വളർച്ചയോടൊപ്പം ജീവിത ഗുണനിലവാരം കൂടി ഉയരുന്നാൽ അത് സാമ്പത്തിക വികസനം. വികസന സൂചികൾ: പ്രതിശീർഷ വരുമാനം, ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക, മാനവ വികസന സൂചിക, സന്തോഷ സൂചിക എന്നിങ്ങനെ വിവിധ തരം സൂചികകൾ ലോകത്തിലുണ്ട്. പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് വികസന സൂചികകൾ എഴുതുക എന്നത്. ഒന്ന്, പ്രതിശീർഷ വരുമാനം. രണ്ട്, ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക. മൂന്ന്, മാനവ വികസന സൂചിക. നാല്, സന്തോഷ സൂചിക. ഇത് പഠിച്ചു വെക്കണം കേട്ടോ. ഇനി പ്രതിശീർഷ വരുമാനം ഒരു പരമ്പരാഗത വികസന സൂചികയാണ് പ്രതിശീർഷ വരുമാനം. ഒരു പരമ്പരാഗത വികസന സൂചിക. ദേശീയ വരുമാനത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചു കിട്ടുന്ന സംഖ്യയാണ് പ്രതിശീർഷ വരുമാനം. ദേശീയ വരുമാനത്തെ ജനസംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന തുകയാണ് പ്രതിശീർഷ വരുമാനം. ജനസംഖ്യയുടെ വളർച്ചാ നിരക്കിനേക്കാൾ കൂടിയ വളർച്ചാ നിരക്ക് ദേശീയ വരുമാനത്തിലുണ്ടായാൽ പ്രതിശീർഷ വരുമാനം വർദ്ധിക്കുകയുള്ളൂ.
ഒന്നുകൂടി പറയാം, ജനസംഖ്യയുടെ വളർച്ചാ നിരക്കിനേക്കാൾ കൂടിയ വളർച്ചാ നിരക്ക് ദേശീയ വരുമാനത്തിൽ ഉണ്ടായാൽ മാത്രമേ പ്രതിശീർഷ വരുമാനം വർദ്ധിക്കുകയുള്ളൂ. ഇന്ത്യ നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ എന്തെല്ലാം? തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, നിരക്ഷരത, പോഷകാഹാരക്കുറവ്, അസമത്വം, പട്ടിണി. ഒന്നുകൂടി പറയാം, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, നിരക്ഷരത, പോഷകാഹാരക്കുറവ്, അസമത്വം, പട്ടിണി എന്നിവ ഇന്ത്യ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളാണ്. രാജ്യം സാമ്പത്തിക വികസനം നേടണമെങ്കിൽ മാനവ വിഭവശേഷി വികസനം കൈവരിക്കണം. ഒരു രാജ്യം സാമ്പത്തിക വികസനം നേടണമെങ്കിൽ മാനവ വിഭവശേഷി വികസനം കൈവരിക്കേണ്ടതാണ്. മാനവ വിഭവശേഷി വികസനം എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യന്റെ കായികവും മാനസികവുമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനെയാണ് മാനവ വിഭവശേഷി വികസനം എന്ന് പറയുന്നത്. മനുഷ്യന്റെ കായികവും മാനസികവുമായ കഴിവുകൾ വികസിപ്പിക്കുന്നതാണ്. വിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലനം, പരിശീലനം എന്നിവയിലൂടെയാണ് മാനവവിഭവശേഷി വികസിപ്പിക്കുന്നത്. വിദ്യാഭ്യാസത്തിലൂടെ, ആരോഗ്യ പരിപാലനത്തിലൂടെ, പരിശീലനത്തിലൂടെ നമുക്ക് മാനവ വിഭവശേഷി വികസിപ്പിക്കാം. മാനവ വിഭവശേഷി വികസനം രണ്ട് തരത്തിലാണ് നടക്കുന്നത്. ഒന്ന് ഗണപരമായ സ്വാധീന ഘടകങ്ങളുണ്ട്, രണ്ടാമത്തത് ഗുണപരമായ സ്വാധീന ഘടകങ്ങളുണ്ട്. ആദ്യം ഗണപരമായ സ്വാധീന ഘടകങ്ങൾ നോക്കാം. ജനസംഖ്യാ വലുപ്പം, ജനസാന്ദ്രത, ജനസംഖ്യാ വളർച്ച, ജനസംഖ്യാ ഘടന. ജനസംഖ്യാ വളർച്ച എന്നത് ജനന നിരക്ക്, മരണനിരക്ക് എന്നിങ്ങനെ തിരിക്കാവുന്നതാണ്. ജനസംഖ്യാ ഘടനയെ പ്രായഘടന, സ്ത്രീ പുരുഷ അനുപാതം, തൊഴിൽ പങ്കാളിത്ത നിരക്ക്, ആശ്രയത്വ നിരക്ക് എന്നിങ്ങനെ തിരിക്കാം. ഗുണപരമായ സ്വാധീന ഘടകങ്ങളിൽ വിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലനം. വിദ്യാഭ്യാസത്തെ സാക്ഷരതാ നിരക്ക്, ആരോഗ്യ പരിപാലനത്തെ ആയുർദൈർഘ്യം എന്നിങ്ങനെ തിരിക്കാം. ഇത് ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിലുള്ള ഒരു ചാർട്ടാണ് കേട്ടോ. ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിലാണ് ഇത് വരുന്നത്. ലോക ജനസംഖ്യാ ദിനം ജൂലൈ പതിനൊന്നാണ്. ലോക ജനസംഖ്യാ ദിനം ജൂലൈ പതിനൊന്ന്. എന്താണ് ജനസംഖ്യാശാസ്ത്രം? ജനസംഖ്യയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ജനസംഖ്യാശാസ്ത്രം. ജനസംഖ്യയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ. ജനസാന്ദ്രത എന്നാൽ എന്താണ്? ഒരു ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ശരാശരി എണ്ണമാണ് ജനസാന്ദ്രത.
ശേഷികളും നൈപുണികളും വികസിപ്പിക്കുന്നതിനും വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കുന്നതിനുമായി ഇന്ത്യ ഗവൺമെൻറ് നടപ്പിലാക്കിയ ചില പദ്ധതികൾ എന്താണെന്ന് പരിചയപ്പെടാം. ഒന്ന് എസ് എസ് എ, സർവശിക്ഷാ അഭിയാൻ എന്നാണ് ഇതിൻ്റെ മുഴുവൻ പേര്. എസ് എസ് എയുടേത് സർവശിക്ഷ അഭിയാൻ. സാർവത്രിക പ്രാഥമിക വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക. രണ്ടാമത്തേത് ആർ എം എസ് എ, രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ, സെക്കൻഡറി വിദ്യാഭ്യാസ വികസനം, വിദ്യാഭ്യാസ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക. മൂന്നാമത്തേത് രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷാ അഭിയാൻ, are you S A, ഉന്നത വിദ്യാഭ്യാസ ലഭ്യത വർദ്ധിപ്പിക്കുക, ഉന്നത വിദ്യാഭ്യാസം ഗുണനിലവാരമുയർത്തുക. സമഗ്ര ശിക്ഷ അഭിയാൻ, സർവശിക്ഷ അഭിയാനും രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാനും സംയോജിപ്പിച്ച് രൂപീകരിച്ചതാണ് സമഗ്ര ശിക്ഷ അഭിയാൻ. പ്രീ പ്രൈമറി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കാര്യങ്ങൾ ഇതിൽ പരിഗണിക്കുന്നു. പ്രീ പ്രൈമറി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കാര്യങ്ങളാണ് സമഗ്ര ശിക്ഷ അഭിയാനിൽ പരിഗണിക്കുന്നത്. മാനവ വിഭവശേഷി വികസനവും വിദ്യാഭ്യാസവും തമ്മിലുള്ള ബന്ധം നോക്കാം. വിദ്യാഭ്യാസം കൊടുക്കുന്നതിലൂടെ വ്യക്തികളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നു, സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ കഴിവ് നേടുന്നു, മികച്ച തൊഴിൽ ലഭിക്കുന്നു, വരുമാനം വർദ്ധിക്കുന്നു, ജീവിത നിലവാരം ഉയരുന്നു, സാമ്പത്തിക വികസനം ഉണ്ടാകുന്നു. ഇത് പേജ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതിലുള്ള ഒരു ചാർട്ടാണ്. ഒന്നും കൂടി പറയാം. വിദ്യാഭ്യാസം ലഭിക്കുന്നതിലൂടെ വ്യക്തികളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നു, സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ കഴിവ് നേടുന്നു, മികച്ച തൊഴിൽ ലഭിക്കുന്നു, വരുമാനം വർദ്ധിക്കുന്നു, ജീവിത നിലവാരം ഉയരുന്നു, സാമ്പത്തിക വികസനം ഉണ്ടാകുന്നു. മാനവ വിഭവശേഷി വികസനത്തിൽ ആരോഗ്യ പരിപാലനത്തിൻ്റെ പങ്ക് എന്താണെന്ന് നോക്കാം. ആരോഗ്യ പരിപാലനത്തിലൂടെ ആയുർദൈർഘ്യം വർദ്ധിക്കുന്നു, അധ്വാനശേഷി വർദ്ധിപ്പിക്കുന്നു, കാര്യക്ഷമത കൂടുന്നു, ഉൽപാദനം വർദ്ധിക്കുന്നു, പ്രകൃതി വിഭവങ്ങൾ ശരിയായി വിനിയോഗിക്കുന്നു, ചികിത്സാ ചിലവ് കുറയുന്നു, വരുമാനം വർദ്ധിക്കുന്നു, ജീവൻ നിലവാരം ഉയരുന്നു, സാമ്പത്തിക വികസനം ഉണ്ടാകുന്നു. ആരോഗ്യരംഗത്ത് ചികിത്സാ സംവിധാനം ഒരുക്കുന്ന സ്ഥാപനങ്ങളാണ് മെഡിക്കൽ കോളേജുകൾ, ജില്ലാ ആശുപത്രികൾ, സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ.
എന്താണ് ആരോഗ്യം? ശാരീരികവും മാനസികവും സാമൂഹ്യവുമായ സുസ്ഥിതിയാണ് ആരോഗ്യമെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു. ശാരീരികവും മാനസികവും സാമൂഹികവുമായ സുസ്ഥിതിയാണ് ആരോഗ്യം. മാനവ വിഭവശേഷി വർദ്ധിപ്പിക്കുന്നതിലൂടെ രാജ്യത്ത് ഉൽപാദന വർധനവ് കൈവരിക്കാൻ സാധിക്കും. ഉൽപാദന വർധനവ് കൈവരിക്കുന്നതിലൂടെ ജനങ്ങളുടെ ജീവിത ഗുണനിലവാരം ഉയരുകയും രാജ്യത്തിൻ്റെ സാമ്പത്തിക വികസനം സാധ്യമാവുകയും ചെയ്യും. മാനവ വിഭവശേഷി വികസനത്തിന് ഏറ്റവും കരുതലോടെയുള്ള പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യരംഗത്തും സംഘടിപ്പിക്കേണ്ടതുണ്ട്. നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ്സുകൾ എല്ലാവരും നന്നായി കേട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ല മാർക്ക് ലഭിക്കാൻ പ്രാർത്ഥനയോടെ നിർത്തുന്നു.